മൃഗസംരക്ഷണ വകുപ്പിൽ കാസർഗോഡ് ജില്ലയിൽ നിന്ന് വിരമിച്ച ജീവനക്കാരുടെ കൂട്ടായ്മയുടെ നേതൃത്വത്തിൽ ഓണാഘോഷം സംഘടിപ്പിച്ചു. കുടുംബസംഗമവും നടത്തി. മൃഗസംരക്ഷണ വകുപ്പിൽ കാസർഗോഡ് ജില്ലയിൽ നിന്ന് വിരമിച്ച ജീവനക്കാരുടെ കൂട്ടായ്മയുടെ നേതൃത്വത്തിൽ ഓണാഘോഷവും കുടുംബസംഗമവും സംഘടിപ്പിച്ചു. കാഞ്ഞങ്ങാട് മേലാങ്കോട്ട് എസ് എസ് കലാമന്ദിരത്തിൽ വെച്ചായിരുന്നു പരിപാടി സംഘടിപ്പിച്ചത്. ജില്ലാ മൃഗസംരക്ഷണ ഓഫീസർ ഡോക്ടർ മനോജ് കുമാർ പി കെ ഉദ്ഘാടനം നിർവഹിച്ചു.
വേദി ആദ്യമായിട്ടാണ് ഞാൻ കാണുന്നത്. മറ്റ് ജില്ലകളിലൊന്നും തന്നെ ഇത്തരത്തിലുള്ള ഒരു കൂട്ടായ്മ, ഒരു വകുപ്പിൽ നിന്ന് വിരമിച്ച പാർട്ട് ടൈം സ്വീപ്പർമാർ മുതൽ വകുപ്പിലെ അധ്യക്ഷൻ വരെയുള്ള ആൾക്കാരെ സംഘടിപ്പിച്ചുകൊണ്ട്, അവരുടെ കുടുംബാംഗങ്ങളെ സംഘടിപ്പിച്ചുകൊണ്ടുള്ള ഒരു കുടുംബ സംഗമം എന്ന ഒരു അപൂർവത ഇവിടെ സംഘടിപ്പിച്ച ഇതിൻ്റെ മുഖ്യ കാര്യക്കാരായിട്ടുള്ള ഡോക്ടർ സതീഷിനും അദ്ദേഹത്തിൻ്റെ കൂടെ പ്രവർത്തിച്ച എല്ലാവരെയും ഞാനതിൻ്റെ പ്രത്യേക നന്ദി അറിയിക്കുകയാണ്. അതോടൊപ്പം തന്നെ എന്നെ ഈ വേദിയിൽ ഇത്തരത്തിലുള്ള ഒരു പദവിയിൽ ഇവിടെ എത്തിക്കാനായിട്ട് നിങ്ങൾ ഓരോരുത്തരും വഹിച്ച ഒരു വലിയ പങ്കിനും ഞാൻ പ്രത്യേകം നന്ദി പറയുകയാണ്.
സ്വാഗത സംഘം ചെയർമാൻ ഡോക്ടർ സതീശൻ കെ എം അധ്യക്ഷത വഹിച്ചു. Doctor P Narendran Nair, doctor Nagaraja P, Krishnan Namboothiri, Divakaran N, V Kunhikrishnan, M Narayanan, Bhaskaran Urali എന്നിവർ സംസാരിച്ചു. സ്വാഗത സംഘം കൺവീനർ വി രവീന്ദ്രൻ സ്വാഗതവും സംഘാടക സമിതി ജോയിന്റ് കൺവീനർ ത്രേസ്യാമ്മ ജോസഫ് നന്ദിയും പറഞ്ഞു. News bureau, Kanhangad.